ആലുവ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്ന് യുവാക്കളെ തട്ടിക്കൊണ്ടുപോയ കേസിൽ രണ്ടുപേർ അറസ്റ്റിൽ. തട്ടിക്കൊണ്ടുപോയ കാർ വാടകയ്ക്കെടുത്ത പോലീസ് ഉദ്യോഗസ്ഥനെ കേന്ദ്രീകരിച്ച് അന്വേഷണം പുരോഗമിക്കുന്നു. പ്രതികൾ ഉപയോഗിച്ച വാഹനം പത്തനംതിട്ട എ ആർ ക്യാമ്പിലെ എ എസ് ഐ വാടകയ്ക്ക് എടുത്തതാണെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. വാഹനം വാടകയ്ക്കെടുക്കാൻ സഹായിച്ച രണ്ടുപേരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ദിവസം രാവിലെ ഏഴ് ഇരുപതോടെയായിരുന്നു സംഭവം. കാറിലെത്തിയ നാലംഗ സംഘം റെയിൽവേ സ്റ്റേഷന് സമീപത്ത് നിന്ന് മൂന്ന് യുവാക്കളെ മർദ്ദിച്ച് ബലമായി കാറിൽ കയറ്റി കൊണ്ടുപോകുകയായിരുന്നു എന്ന് ദൃക്സാക്ഷികൾ പോലീസിനോട് പറഞ്ഞു. പ്രതികളെ കണ്ടെത്താൻ അന്വേഷണം തുടരുന്നതിനിടെയാണ് പ്രതികൾ ഉപയോഗിച്ച വാഹനം തിരുവനന്തപുരം കഴക്കൂട്ടത്തിനടുത്ത് കണിയാപുരത്ത് ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇന്നലെ ഉച്ചയോടെ കഴക്കൂട്ടം വെട്ടുറോഡിന് സമീപത്ത് വെച്ച് പോലീസ് കാറിനെ പിന്തുടർന്നിരുന്നു. പിന്നാലെ നഗരത്തിലേക്ക് പ്രവേശിക്കാതെ പോലീസിനെ വെട്ടിച്ച് കണിയാപുരം വാടയിൽമുക്ക് പുത്തൻകടവിൽ വാഹനം ഉപേക്ഷിച്ച ശേഷം കടന്നുകളഞ്ഞു. ഏഴോളം പേർ ചുവന്ന കാറിൽ നിന്ന് ഓടി രക്ഷപ്പെട്ടതായി നാട്ടുകാർ പറഞ്ഞിരുന്നു. കഠിനംകുളം പോലീസും ഫോറൻസിക് വിദഗ്ധരുമെത്തി വാഹനം പരിശോധിച്ചപ്പോഴാണ് പത്തനംതിട്ട എ ആർ ക്യാമ്പിലെ എ എസ് ഐ വാടകയ്ക്കെടുത്ത കാറാണെന്ന് മനസ്സിലായത്. ഇയാളെ കഠിനംകുളം സ്റ്റേഷനിലെത്തിച്ച് റൂറൽ എസ് പിയുടെ നേതൃത്വത്തിൽ മൊഴിയെടുത്തു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം, രഞ്ജിം, കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.